ഹലോ, അപ്പോൾ ബ്രോ ചങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നമ്മളെ കുഞ്ഞിനെ കൂടിയിട്ടേ ഞങ്ങളൊരു സാൻഡ്വിച്ച് വിത്ത് ഷവർമ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ടീ ടൈമിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ baharainൽ വന്നിട്ട് then first time ഷവർമ കഴിക്കാൻ പോകണം. ഇന്നലെ കഴിക്കാൻ വെച്ചിട്ടായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇന്ന് കഴിക്കാൻ, അതും ടീ ടൈമിൽ നിന്നാണ് കഴിക്കണത്. അപ്പോൾ കുഞ്ഞിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് പൊളിക്കും.
ഇന്ന് ഞങ്ങൾ ഷവർമ്മ കഴിച്ച് പൊളിക്കും.
ഞങ്ങൾ അത് പോയിട്ട് ടീ ടൈമും ഞങ്ങൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ, bahrainലത്തെ ഫസ്റ്റ് ഷവർമയാണ്. എന്തായാലും അതിൻ്റെ റിവ്യൂ നമ്മളിടും. ഓക്കെ. അപ്പോൾ മുത്തുമണികളെ, ഞങ്ങളിങ്ങനെ baharain തെരുവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടീ ടൈമിലോട്ട്. നമ്മളെ നാട്ടിലുണ്ട് ടീ ടൈമിൽ. ഇപ്പോൾ ഈ അവസാന സമയത്ത് നമ്മൾ മറ്റേ പെരിന്തൽമണ്ണ ടീ ടൈമിൽ നിന്നാണ് കോഫി കുടിച്ചത്. ടീ ടൈമിലേക്കുള്ള യാത്ര കേട്ടോ. കുഞ്ഞൻ ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞെത്രയാടാ നമ്മളെ സാൻഡ്വിച്ച്?
800 800.
ഒരു ഷവർമക്ക് എത്ര അപ്പോൾ?
ഒരു ഷവർമ്മയ്ക്ക് 400.
400 പിൽസ്. 400 പിൽസ് നമ്മളെ നാട്ടിലത്തെ 80 റുപ്യ.
500 പൈസ, 500 എന്ന് പറയുമ്പോൾ
ടീ ടൈമിൽ പോയി ഒരു സാൻഡ്വിച്ചും ഷവർമൊക്കെ വാങ്ങിയിട്ട് വരികയാണ്. ടീ ടൈം നമ്മളെ നാട്ടിലുണ്ട് അറിയാലോ, പെരിന്തൽമണ്ണ അതുപോലെ കാലിക്കറ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ടീ ടൈമിൽ പോയത് പെരിന്തൽമണ്ണ എന്ന് തോന്നുന്നു. പെരിന്തൽമണ്ണ ഒരു കോഫിയെ കുടിച്ചു. അപ്പോൾ രണ്ട് ഓപ്ഷനാണ്. ഒന്ന് bahrainലത്തെ ഫസ്റ്റ് ടൈം ഷവർമ, പിന്നെ ടീ ടൈം സ്പെഷ്യൽ ഷവർമ കഴിക്കാൻ പൂതിയായിട്ടേ. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഷവർമ കഴിക്കണമല്ലോ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ദുബൈയിലൊക്കെ അല്ലെങ്കിൽ ഖത്തറിലോ ഒക്കെ പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശരിക്കും ഷവർമ കഴിക്കണം. ഷവർമയാണ് നമ്മളുടെ മെയിൻ. നാട്ടിലാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു, ഇടയ്ക്ക് നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു ഫുഡാണ്. അപ്പോൾ bahrainലെ ആദ്യത്തെ ഷവർമ കഴിക്കണം. നാളെ നാട്ടിൽ വരികയാണ്. ഒരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നേരെ സംഭവം എന്ന് വെച്ചാൽ സംഭവം 10 ദിവസമായി. പക്ഷേ നമ്മൾ നൈറ്റ് പ്രോഗ്രാമിന് പോവും, വരും, കിടന്നുറങ്ങും, പിന്നെ വീണ്ടും പ്രോഗ്രാമിന് പോവും. അപ്പോൾ ഈ പുറത്ത് എക്സ്പ്ലോറിങ് കുറവാണ്, അല്ലെങ്കിൽ ഫുഡിങ്ങൊക്കെ കുറവാണ്. അപ്പോൾ നാളെ നാട്ടിൽ പോകുന്നതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് കുഞ്ഞൻ നമുക്ക് ഒരു സാൻഡ്വിച്ച് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഷവർമ കഴിക്കാനുള്ള പരിപാടി. ഓക്കെ, കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാം bahrain ഷവർമ ടേസ്റ്റ് എന്താണെന്ന് ഞാൻ നോക്കട്ടെ. ഇത് ഷവർമ,
ഷവർമ, sandwich, Shawarma.
ഇത് sandwich, sandwich and shawarma. Parotta അല്ല, ചപ്പാത്തിയില. അടിച്ചു നോക്കട്ടെ, അടിച്ചിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ നോക്കട്ടെ. ഇത് ടീ ടൈമിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് വേറുണ്ട്. കാരണം ടീ ടൈം എപ്പോഴും ഒരു ബ്രാൻഡഡ് സാധനം ആയതുകൊണ്ട് ടീ ടൈമിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ചപ്പാത്തി പൊറോട്ട ഒന്നും കൂടുതലില്ല, മസാല ഒക്കെ ആണെങ്കിൽ മയോണൈസൊക്കെ ആണെങ്കിൽ കറക്റ്റ് കൊള്ളാം. ഇന്ന് bahrainലെ വന്നിട്ട് ഷവർമ്മ കുഞ്ഞൻ്റെ വക, കുഞ്ഞൻ നമുക്ക് ട്രീറ്റ് ചെയ്ത ഷവർമ്മയാണ് അടിപൊളി. ഇനി ഷവർമ്മ കഴിച്ചിട്ടെന്നൊരു പരാതി കുഞ്ഞിനോട് പറയാം. ഞാൻ മിഞ്ഞാൻ പറയുന്നത് കുഞ്ഞാ കുഞ്ഞാ നിങ്ങൾ ഷവർമ്മ കഴിക്കണോ, ഇവിടെ നിന്ന് ഷവർമ്മ കഴിച്ചത്. എന്തായാലും അടിപൊളിയാണ്, സൂപ്പർ. നമ്മളെ നാട്ടിലത്തെ ഷവർമ്മ തന്നെ അറിയാലോ, കുബൂസും കാര്യങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും ഇതേപോലെ UAE അല്ലെങ്കിൽ GCC countries വന്നു കഴിഞ്ഞാൽ ഷവർമ്മ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്, നല്ല രസമായിരിക്കും. എന്തായാലും അടിപൊളി. Okay, thank you tea time, thank you കുഞ്ഞാ, അടിപൊളി.